വിശുദ്ധ ഇസ്ലാമിന്റെ നാല് കർമ്മങ്ങളാണ് ഇതിൽ പ്രധാനമായി ഓർമ്മപ്പെടുത്തിയത്. ഒന്ന് നമസ്കാരമാണ്, മറ്റൊന്ന് സക്കാത്താണ്, മറ്റൊന്ന് നോമ്പ്, മറ്റൊന്ന് ഹജ്ജ്. ഇത് വളരെ അടിസ്ഥാനപരമായ കർമ്മങ്ങളാണ്. ഇങ്ങനെയുള്ള എല്ലാ നിർബന്ധങ്ങളും കടന്നു ഒരാളുടെ മേൽ ബാധ്യതയായി വരുന്നത് അയാൾക്ക് പ്രായപൂർത്തിയാകുന്നതോടുകൂടെയാണ്. കർമ്മങ്ങൾ ചെയ്യാൻ അയാൾ ബാധ്യസ്ഥനായി. കർമ്മങ്ങൾ ഒഴിഞ്ഞു പോയാൽ, അല്ലെങ്കിൽ കർമ്മങ്ങൾ ഒഴിഞ്ഞു പോയാൽ പിന്നീട് അയാൾ കുറ്റക്കാരനായി മാറും. അതിലൊന്നാമത്തെ കർമ്മം ഏതാണ്? ഒന്നാമത്തെ കർമ്മം അസ്സലാ, നമസ്കാരമാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി പറഞ്ഞല്ലോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇസ്ലാമിന്റെയും മുസ്ലിം ഇസ്ലാമിന്റെയും അതേപോലെ കുഫറിന്റെയും ഇടയിലുള്ള വ്യത്യാസം തർക്കുസ്സലാ, നമസ്കാരം ഒഴിവാക്കലാണ് എന്ന് റസൂലുള്ളാഹി. ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ബൈനൽ കുഫ്രി വൽ ഈമാനി തർക്കുസ്സലാ, ഈമാനിന്റെയും കുഫറിന്റെയും ഇടയിലുള്ള വ്യത്യാസം അത് നമസ്കാരം ഒഴിവാക്കലാണ് എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഇങ്ങനെയുള്ള ഒരു ഈ അർത്ഥത്തിലുള്ള ഒരുപാട് ഹദീസുകൾ കാണാൻ കഴിയും. ഈ ഹദീസുകളെല്ലാം മുമ്പിൽ വെച്ചുകൊണ്ട് പണ്ഡിതന്മാർ ചർച്ച നടത്തി. ഒരു വലിയ വിഭാഗം പണ്ഡിതന്മാർ തന്നെ പറഞ്ഞത്, ചെറുപ്പക്കാർ കാര്യമായി ശ്രദ്ധിക്കേണ്ടതാണ്, മുഴുവൻ മുസ്ലിങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു വലിയ വിഭാഗം ഈ ഹദീസുകൾ നേരെ മുന്നിൽ വെച്ച് ചർച്ച ചെയ്തുകൊണ്ട് പറഞ്ഞത്, ആര് നമസ്കാരം ഒഴിവാക്കുന്നവോ ഫഖദ് ഖലഅ റിബ്ഖത്തൽ ഇസ്ലാം, അയാൾ തന്റെ കഴുത്തിൽ നിന്ന് ഇസ്ലാമാകുന്ന മാല പൊട്ടിച്ചെറിഞ്ഞിരിക്കുന്നുവെന്നാണ് ഒരു വലിയ വിഭാഗം പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടത്. ഈ ഹദീസുകൾ മുമ്പിൽ വെച്ചിട്ട്, അതായത് നമസ്കാരം ഒഴിവാക്കുന്നയാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും. ആ വിഷയത്തിൽ കുറച്ച് ഗൗരവം കുറച്ച് സംസാരിച്ചയാൾ ആരാണ്? മഹാനായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു. വെറുതെ ഗൗരവം കുറച്ചതല്ല, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞതാണെങ്കിലോ, മഹാനവർ ഹദീസുകൾ ചർച്ച ചെയ്തുകൊണ്ട് അഭിപ്രായപ്പെട്ടത്, നിസ്കരിക്കാത്തയാൾ കാഫിറാകുമെന്ന് ഞാൻ പറയുന്നില്ലെങ്കിലും നമസ്കരിക്കാത്തവനെ കൊല ചെയ്യണമെന്നാണെന്ന് ഇമാമുന ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി. ഏത് ഇസ്ലാമായി പറയുന്നത്? ഏത് ഇസ്ലാമാണ് ഈ പറയുന്നത്? മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദൻ ഫിൽ അർളി ഫകഅന്നമാ ഖതല الناس ജമീഅ വമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യ الناس ജമീഅ. ഒരാൾ മറ്റൊരാളെ കാരണം കൂടാതെ കൊന്നാൽ ആ കൊന്നവൻ കൊന്നവനെ തിരിച്ചു കൊല്ലണം, അവൻ ഭൂമിയിലാകെ നാശമുണ്ടാക്കിയവനാണ്. വമൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർളി ഫകഅന്നമാ ഖതലന്നാസ ജമീഅ. ഒരാൾ മറ്റൊരാളെ കാരണം കൂടാതെ കൊന്നാൽ അവൻ ജനസഞ്ചയത്തെ മുഴുവൻ കൊന്നവന് സമാനമാണ് എന്ന് പഠിപ്പിച്ച വിശുദ്ധ ഇസ്ലാമാ പറയുന്നത് നമസ്കാരം ഒഴിവാക്കിയ ആളെ കൊല്ലണം. എങ്ങനെ? ജമ്മാക്കാൻ പറ്റുന്ന നമസ്കാരമാണെങ്കിൽ, ജമ്മാക്കാൻ പറ്റുന്ന നമസ്കാരമാണെങ്കിൽ, അതായത് ളുഹറും അസറും മഗ്രിബും ഇശാഉം ഇത് രണ്ടും ജമ്മാക്കാൻ പറ്റുന്ന നമസ്കാരങ്ങളാണല്ലോ. ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു നമസ്കാരമാണ് ഒഴിവായി പോയത് എങ്കിൽ അതിനോടുകൂടെ ജമ്മാക്കാൻ പറ്റുന്ന നമസ്കാരത്തിന്റെ സമയത്തയാളത് ഖളാ വീട്ടുണ്ടോ ഉണ്ടോ എന്ന് നോക്കണം. വീട്ടുന്നില്ല എങ്കിൽ അയാളെ പിന്നീട് കൊല ചെയ്യണം. അയാളെ കൊല ചെയ്യണമെന്നാണ് വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതായത് ളുഹറും അസറും ഒരാൾക്ക് ളുഹർ നമസ്കാരം നഷ്ടപ്പെട്ടു പോയി, അസറിന്റെ സമയത്ത് അയാൾ ഖളാ വീട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുമില്ല എങ്കിൽ അയാളെ കഴുത്തറുത്ത് കൊല ചെയ്യണം. അയാൾ ഭൂമുഖത്ത് ജീവിക്കാൻ അർഹനല്ല. എത്ര ഗൗരവമാണ് ഈ വിഷയമെന്ന് ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. ആളെ കൊല്ലരുത് എന്ന് പഠിപ്പിച്ച വിശുദ്ധ ഇസ്ലാമാണ് ഈ കാര്യം നമ്മളോട് വിളിച്ചു പറയുന്നത്. ഞാനിത് ഓർമ്മപ്പെടുത്താൻ കാരണം, പ്രായപൂർത്തി കഴിഞ്ഞ എത്രയോ പെൺകുട്ടികൾ ഈ സമുദായത്തിന്റെ മക്കൾ പല സ്ഥാപനങ്ങളിലും പഠിക്കുന്നവരില്ലേ? എസ് എൽ സിക്ക് പഠിക്കുന്ന കുട്ടികൾ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ മിക്കവാറും ഒൻപത് വയസ്സോടുകൂടെ അവൾക്ക് പ്രായപൂർത്തിയാകാനുള്ള സമയമായി തുടങ്ങും. മെൻസസ് ആയി തുടങ്ങിയാൽ പ്രായപൂർത്തിയായി. അതിനുള്ള സാധ്യത ഒൻപത് വയസ്സ് മുതൽ തുടങ്ങാം. എപ്പോഴും സ്കൂളിൽ പഠിക്കുന്നവർ, ഹൈസ്കൂളിൽ പഠിക്കുന്നവർ, പ്ലസ് ടുവിനും പ്ലസ് വണ്ണിനും പഠിക്കുന്ന മക്കൾ, ഡിഗ്രിക്ക് പോകുന്ന പെൺകുട്ടികളില്ലേ? എത്ര പേർ നമസ്കരിക്കാറുണ്ട്? ഉപ്പമാർ ചിന്തിക്കണം. യൗവനത്തിന്റെ തീക്ഷ്ണതയിലേക്ക് കടന്നു വരുന്ന പ്രിയപ്പെട്ട യുവതികൾ ശ്രദ്ധിക്കണം. സ്കൂളിന്റെയും കോളേജിന്റെയും കോമ്പൗണ്ടിലേക്ക് വിജ്ഞാനം നുകരാനെന്ന് പറഞ്ഞ പേരിൽ പോകുന്നവർ, കടന്നു പോകുന്നവർ, ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, അള്ളാഹുവിന്റെ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശം പോലുമില്ല നമസ്കാരം ഒഴിവാക്കുന്നവർക്കെന്നാണ് വിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കുന്നത്. എത്ര ഗൗരവമാണ്. നമുക്ക് പ്രധാനം ഇംഗ്ലീഷ് പഠിക്കണം, നാലക്ഷരം. നമുക്ക് പ്രധാനം ഭൗതികം പഠിക്കണം. പഠിക്കണ്ട പഠിപ്പിക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമസ്കരിക്കാൻ നമസ്കരിക്കണമെന്ന് മക്കളോട് പറയുന്ന എത്ര രക്ഷിതാക്കളുണ്ട്? നമസ്കരിക്കണമെന്ന ബോധമുള്ള എത്ര യുവതി യുവാക്കൾ ഉണ്ടാകാറുണ്ട്? വളരെ ഗൗരവമുള്ള വിഷയമാണ് ഇതെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. വീണ്ടും ശ്രദ്ധിക്കൂ നിങ്ങൾ, വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്താണ്? നമസ്കാരം ഒഴിവാക്കുന്നവന്റെ നായയുടെ സ്ഥാനം പോലും വിശുദ്ധ ഇസ്ലാം കൽപ്പിക്കുന്നില്ല. പട്ടിയുടെ സ്ഥാനം പോലും ദീന് കൊടുക്കുന്നില്ല. മഹാന്മാർ ചർച്ച ചെയ്യുന്നുണ്ട്, മരുഭൂമിയിലൂടെ ഒരാൾ നടന്നു പോവുകയാണ്. മരുഭൂമി എന്ന് പറഞ്ഞാൽ ആ വെള്ളം കിട്ടാത്ത സ്ഥലമാണല്ലോ മരുഭൂമി, വെള്ളമില്ലാത്ത സ്ഥലമായിരിക്കുമല്ലോ. മരുഭൂമിയിലൂടെ ഒരാൾ നടന്നു പോകുമ്പോൾ അയാളുടെ കൂടെ നമസ്കരിക്കാത്ത ഒരാളുണ്ട്, ഒരു നായയും കൂടെയുണ്ട്. ഇയാളുടെ കയ്യിൽ അല്പം വെള്ളമുണ്ട്. ഇയാൾ നടന്നു പോകുന്നു. വിജനമായ മരുഭൂമിയുടെ മണൽപ്പരപ്പിൽ അയാൾ എത്തിപ്പെട്ടു. അപ്പോഴാണ് നമസ്കാരത്തിന്റെ സമയമായത്.
നിസ്കാരത്തിന്റെ സമയമായി വുളു എടുക്കാൻ ഈ വെള്ളം ഉപയോഗിച്ചാൽ ദാഹിച്ചാൽ പിന്നെ കുടിക്കാൻ വെള്ളമുണ്ടാവുകയില്ല. എന്താ ഇസ്ലാം പഠിപ്പിച്ചത്? ആ വെള്ളം കൊണ്ട് വുളു ചെയ്യണ്ട, തയമ്മം ചെയ്താൽ മതി. വെള്ളം അവിടെ തന്നെ ബാക്കി വെക്കണം. എന്തിന്? എന്തിന്? ദാഹം വരുമ്പോൾ കുടിക്കാൻ. ഇയാൾ നടന്നു പോകുന്നു, ഇയാളുടെ കൂടെയുള്ള നായക്കും ദാഹിക്കുന്നുണ്ട്, ആ നമസ്കരിക്കാത്ത ആൾക്കും ദാഹിക്കുന്നുണ്ട്. ഇസ്ലാം എന്താ പഠിപ്പിക്കുന്നത്? നമസ്കരിക്കാത്തവൻ ഒരു തുള്ളി വെള്ളവും കൊടുക്കണ്ട, അവൻ തൊണ്ട വലഞ്ഞു ചത്തുപോയിക്കോട്ടെ. എന്നാൽ ഇസ്ലാം തൊട്ടാൽ ഏഴ് തവണ കഴുകണം, അതിൽ ഒരു തവണ മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടാകണമെന്ന് പഠിപ്പിച്ച നികൃഷ്ട ജീവിയായ നായ, ആ നായക്ക് വെള്ളം കൊടുത്തതിന്റെ ദാഹം തീർക്കണമെന്നാണ് അള്ളാഹുവിന്റെ ദീൻ പഠിപ്പിച്ചത്. നമസ്കാരത്തിന്റെ കാര്യം എത്ര ഗൗരവമാണ് എന്ന് ചിന്തിച്ചു നോക്കൂ. അതുകൊണ്ട് ഒന്നാമതായി അള്ളാഹുവിന് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കർമ്മങ്ങളിൽ ഒന്നാമത്തെ കർമ്മം അത് നമസ്കാരമാണ്. നമസ്കാരമില്ലാത്തവന്റെ മറ്റൊരമലും അള്ളാഹു കബൂൽ ചെയ്യുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമസ്കാരം നിലനിർത്തുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. പരിശുദ്ധ ഖുർആന്റെ ഒരായത്ത് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ആ വിഷയത്തിൽ നിന്ന് അടുത്തതിലേക്ക് മാറുകയാണ്. ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ അറഅയ്ത അല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക അല്ലദീ യദ്ഉൽ യതീം വലാ യഹുല്ലു അലാ തആമിൽ മിസ്കീൻ ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. ഫവൈലുൻ, വൈൽ എന്ന നരകം, ലിൽ മുസല്ലീൻ നമസ്കരിക്കുന്നവർക്കാണ്. ശ്രദ്ധിക്കൂ എന്റെ പ്രിയപ്പെട്ട സഹോദര, പരിശുദ്ധ ഖുർആന്റെ പ്രയോഗം ഫവൈലുൻ, വൈൽ എന്ന നരകം ലിൽ മുസല്ലീൻ നമസ്കരിക്കുന്നവർക്കാണ്. എന്താണ് വൈല്? വൈൽ എന്ന് പറഞ്ഞാൽ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുകയാണ്. വൈൽ എന്ന് പറഞ്ഞാൽ നരകത്തിലെ വാദിൻ ഫീ ജഹന്നം, നരകത്തിലൊരു താഴ്വരയാണത്രേ വൈൽ. ആ താഴ്വരയിലേക്ക് ഭൂമിയിലെ പർവ്വതങ്ങൾ കൊണ്ടുപോയി വെച്ചാൽ, ശ്രദ്ധിക്കണം, ഭൂമിയിലെ പർവ്വതങ്ങൾ, പർവ്വതം എന്ന് പറഞ്ഞാൽ കല്ലും മണ്ണുമാണ്. നരകത്തിലെ ഈ താഴ്വരയിൽ ഭൂമിയിലെ പർവ്വതങ്ങൾ കൊണ്ടുപോയി വെച്ചാൽ സെക്കൻഡുകൾ കണ്ടത് ഉരുകി ഒലിച്ചു പോകുമെന്ന് ഇബ്നു അബ്ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി. ആ താഴ്വരയാണത്രേ ഫവൈൽ എന്ന് പറയുന്ന നരകം. ഫവൈലുൽ ലിൽ മുസല്ലീൻ, ആ നരകം ആർക്കാണ് അല്ലാഹു തയ്യാർ ചെയ്തു വെച്ചത്? ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്കാൻ, നിസ്കരിക്കാത്തവർക്ക് എന്നല്ല പറഞ്ഞത്. ലിൽ മുസല്ലീൻ, നമസ്കരിക്കുന്ന ആളുകൾക്കാൻ. എങ്ങനെയുള്ള നമസ്കാരക്കാരാണവർ? അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. അവരവരുടെ നമസ്കാരത്തെ തൊട്ട് അശ്രദ്ധരാണ് എന്ന് പരിശുദ്ധ ഖുർആൻ. എന്താണ് ഇതിന്റെ വ്യാഖ്യാനം? രണ്ട് രീതിയിൽ വ്യാഖ്യാനിച്ച പണ്ഡിതന്മാരുണ്ട്. തഫ്സീർ ഗ്രന്ഥങ്ങൾ എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. ഒരു വ്യാഖ്യാനം, നമസ്കാരത്തിൽ നിന്നവർ അശ്രദ്ധരാണ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അവർ നമസ്കരിക്കാതിരിക്കില്ല, നിസ്കരിക്കും, പക്ഷേ സമയത്താവുകയില്ല നിസ്കരിക്കുന്നത്. ളുഹുർ നമസ്കരിക്കും അസറിന്റെ സമയത്ത്, അസർ നമസ്കരിക്കും മഗ്രിബിന്റെ സമയത്ത്, മഗ്രിബ് നമസ്കരിക്കും ഇശാഇന്റെ സമയം, സുബഹി നമസ്കരിക്കും സൂര്യൻ ഉദിച്ചതിന് ശേഷം. അതായത് നമസ്കാരം സമയം തെറ്റി നിർവഹിക്കുന്നവർക്കാണ് ഫവൈലുൻ വൈൽ എന്ന നരകമെന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു ഓർമ്മപ്പെടുത്തുകയാണ്. ഇതാണ് ഒരു വ്യാഖ്യാനം. രണ്ടാമത്തെ വ്യാഖ്യാനം എന്താണ്? അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അശ്രദ്ധരായി നമസ്കരിക്കുന്ന ആളുകൾക്കാണ് വൈൽ എന്ന നരകമെന്നാണ് രണ്ടാം രണ്ടാം പക്ഷക്കാർ അഭിപ്രായപ്പെട്ടത്. അശ്രദ്ധരായി നമസ്കരിക്കുന്നവർക്ക്. അപ്പോൾ ചിന്തിച്ചു നോക്കൂ, തീരെ നമസ്കരിക്കാത്തവന്റെ അവസ്ഥ എന്താകും? ഖലായി ഖലായി നമസ്കരിക്കുന്നവനാണ് വൈൽ എന്ന നരകമെങ്കിൽ തീരെ നമസ്കരിക്കാത്തവന്റെ അവസ്ഥ എന്താകും? അതുകൊണ്ട് ഒന്നാമതായി പ്രായപൂർത്തിയാകുന്നതോടുകൂടെ, യൗവനത്തിന്റെ ആദ്യ ദശയിലേക്ക് കടന്നു വരുന്നതോടുകൂടെ യുവാവാകുന്ന ആൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കർമ്മം അവന്റെ നമസ്കാരം ശരിപ്പെടുത്തലാണ്. നമസ്കരിച്ചാൽ മാത്രം പോരാ, നമസ്കാരം ശരിപ്പെടുത്തണം. അതേപോലെ കർമ്മങ്ങൾ ശരിയാക്കണം, നോമ്പ് ശരിയാവണം.